പുതുവർഷത്തിൽ UAEയിൽ ഇന്ധനവില കുറഞ്ഞേക്കുമെന്ന് വിലയിരുത്തൽ. ആഗോള എണ്ണ വിപണിയിലെ മാറ്റങ്ങളാണ് കാരണം. അടുത്ത മാസത്തെ ഇന്ധനവില പ്രഖ്യാപനത്തെ പ്രതീക്ഷയോടെയാണ് പ്രവാസികൾ ഉൾപ്പെടെയുള്ളവർ കാണുന്നത്.
ഈ മാസം ആഗോള വിപണിയിൽ എണ്ണവില കുറഞ്ഞ നിലയിൽ തുടരുന്നതാണ് പ്രതീക്ഷ നൽകുന്ന ഘടകം. ഇത് അടുത്ത മാസത്തെ ഇന്ധനവില കുറയാൻ കാരണമാകുമെന്നാണ് വിദഗ്ധർ വിലയിരുത്തുന്നത്. സാമ്പത്തിക വൈവിധ്യവൽക്കരണ നയങ്ങളുടെ ഭാഗമായി സബ്സിഡികൾ നിർത്തലാക്കിക്കൊണ്ട് 2015-ലാണ് UAE petrol diesel വില ആഗോള എണ്ണ നിരക്കുകളുമായി ഏകീകരിച്ചത്. അതിന്റെ ഭാഗമായി ആഗോള എണ്ണ വിലയിലുണ്ടാകുന്ന മാറ്റങ്ങൾക്കനുസരിച്ചാണ് ഓരോ കാലയളവിലും രാജ്യത്ത് ഇന്ധനവില നിർണ്ണയിക്കുന്നത്. എല്ലാ മാസത്തെയും അവസാന ദിവസമാണ് UAEയിൽ പുതിയ ഇന്ധനവില പ്രഖ്യാപിക്കുന്നത്. ഇതനുസരിച്ച് ഈ മാസം 31-ന് പെട്രോളിന്റെയും ഡീസലിന്റെയും പുതുക്കിയ വില പ്രഖ്യാപിക്കുകയും അത് അർദ്ധരാത്രി മുതൽ നിലവിൽ വരികയും ചെയ്യും. ആഗോള വിപണിയിൽ ഈ മാസം ബ്രന്റ് ക്രൂഡ് ഓയിലിന്റെ ശരാശരി വില ബാരലിന് 61.51 ഡോളറായിരുന്നു. 63.70 ഡോളറായിരുന്നു കഴിഞ്ഞ മാസത്തെ വില. UAEയിൽ കഴിഞ്ഞ മാസം പെട്രോൾ വിലയിൽ വർധനവ് വരുത്തിയിരുന്നു. സൂപ്പർ 98 പെട്രോളിന് 2.70 ദിർഹവും സ്പെഷ്യൽ 95 പെട്രോളിന് 2.58 ദിർഹവുമാണ് ഇപ്പോഴത്തെ വില. E+ പെട്രോളിന് 2 ദിർഹം 51 ഫിൽസും നൽകണം. 24 ദുബായ്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.